ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ആപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നിവ ഉപയോഗിക്കുന്ന പോലെ ഞാൻ ഉപയോഗിക്കുന്നൊരു ആപ്പാണ് നാവി എന്ന് പറയുന്നത്. അതിലാണ് നമുക്ക് റീചാർജ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചാർജസ് കാര്യങ്ങളൊന്നും വരില്ല. ഇതാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് ഞാൻ ഇന്ന് റീചാർജ് ചെയ്തത് 199 രൂപയ്ക്ക് കേട്ടോ. അതുപോലെ അത് 49 രൂപയ്ക്ക് അങ്ങനെയൊക്കെ ഞാൻ റീചാർജ് ചെയ്യുന്നുണ്ട്. മറ്റുള്ളതിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ചാർജസ് കുറച്ച് കാര്യങ്ങളൊക്കെ വരും. ഇതിലങ്ങനെയൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു റീചാർജിന് നമുക്ക് കോയിൻസാണ് കിട്ടുന്നത്. ആ കോയിൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കൺവേർട്ട് ചെയ്ത് ക്യാഷിലേക്കായി മാറും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ദാ ഇപ്പോൾ റീചാർജ് ചെയ്തതിൻ്റെ ഇതാണ് കാണിക്കണത്. പിന്നെ ദാ ഇതാണ് ഞാൻ പറഞ്ഞ കോയിൻസ്. ഇതാ 319 കോയിൻസാണ്. ഇപ്പോൾ ദാ അത് ക്യാഷിൻ്റെ ഇതിലേക്ക് കൺവേർട്ട് ചെയ്ത് 31.90 ആണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റ് നമുക്ക് അക്കൗണ്ടിലേക്ക് കറണ്ട് ബില്ല്, അതുപോലെ തന്നെ നമുക്ക് റീചാർജസ്, അങ്ങനെ തന്നെ നമുക്ക് കോയിൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ നമുക്ക് കടകളിലൊക്കെ ട്രാൻസാക്ഷൻ ചെയ്യണേ കോയിൻസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് സാധാരണ നമ്മൾ ഗൂഗിൾ പേ യൂസ് ചെയ്യണ പോലെ തന്നെയുള്ള എല്ലാ മെത്തേഡും നമുക്ക് ഇതിലുണ്ട് കേട്ടോ. നമുക്ക് കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, എല്ലാ ബില്ലുകളും നമുക്ക് ഇതിൽ അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ ആപ്പിനെ കുറിച്ചിട്ട് പല ആളുകൾക്കും അറിയുന്നുണ്ടായിരിക്കാം, എന്നാൽ അറിയാത്ത ആൾക്കാർ ഉണ്ടായിരിക്കാം. അപ്പോൾ അറിയാത്ത ആൾക്കാർക്കും കൂടി കുറച്ചും കൂടി ഉപകാരപ്പെടുന്നതായ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.